മേലാറ്റൂർ വസ്ത്രശാലയിൽ വൻ തീപിടുത്തം. മുകൾ നില പൂർണ്ണമായും കത്തിനശിച്ചു. ഇന്ന് രാവിലെ ഏഴു മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. തീപിടിക്കാനുള്ള കാരണം വ്യക്തമല്ല. മേലാറ്റൂർ പെരിന്തൽമണ്ണ റോഡിലെ പെട്രോൾ പമ്പിന് എതിർവശത്തുള്ള കടയിലാണ് തീപിടുത്തമുണ്ടായത്. ദിവസങ്ങൾക്ക് മുമ്പ് നവീകരണം പൂർത്തിയാക്കിയ ഷോപ്പാണ് കത്തിനശിച്ചത്.
മാളെ മാളെ വണ്ടി ബ്ലോക്കായി കൊടുക്ക്.
മൂന്ന് നിലകളുള്ള ഷോപ്പിന്റെ മുകൾ നിലയിലുള്ള രണ്ട് നിലകൾ പൂർണ്ണമായും കത്തിനശിച്ചു. പെരിന്തൽമണ്ണയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.